ഓരോ കേസും തെളിഞ്ഞു വരുമ്പോൾ അതിലൊരു ദൈവത്തിന്റെ കൈ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥരും അഭിഭാഷകരുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. തൊണ്ടി മുതൽ തിരിമറി കേസിലും അത്തരമൊരു കൈയുടെ ഇടപെടലുണ്ടായി എന്ന് പറയേണ്ടി വരും. ഇവിടെ ദൈവത്തിന്റെ കൈയായി പ്രവർത്തിച്ചത് ഒരു കള്ളനോ കൊലപാതകയോ മറ്റോ ആണ്. കാരണം അത്തരമൊരു ഇടപെടലുണ്ടായത് ഓസ്ട്രേലിയയിലെ ഒരു ജയിലിൽ നിന്നാണ്. അതിന്റെ വിവരം ഇങ്ങ് കേരളം വരെ എത്തിയതും ആന്റണി രാജുവിനെ പോലൊരാൾ പ്രതിയായി വന്നതും ഓസ്ട്രേലിയൻ പോലീസിന്റെ ജാഗ്രത ഒന്നുകൊണ്ട് മാത്രമാണ്. തൊണ്ടി വസ്തുവായ അണ്ടർവെയർ വെട്ടിത്തയ്ച്ചും മറ്റും പെടാപ്പാടെല്ലാം പെട്ട് അഡ്വക്കേറ്റ് ആന്റണി രാജു ഊരിവിട്ട പ്രതി ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവദോർ അവിടെ എത്തി മറ്റൊരു കൊലക്കേസിൽപ്പെട്ടതോടെയാണ് കേരളത്തിൽ വക്കീലുമായി ചേർന്ന് നടത്തിയ തട്ടിപ്പിന്റെ കഥ പുറത്തായത്. ഓസ്ട്രേലിയൻ പോലീസ് ഇന്റർപോൾ മുഖേന അയച്ച കത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജനുവരിയിലാണ് തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്ത് കിട്ടുന്നത്. വിശദാംശങ്ങൾ നോക്കാം. കേസിലെ സുപ്രധാന തെളിവായ ഈ രേഖ ആദ്യമായി പുറം ലോകം കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ഞാനിത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പോഴാണ്. ഇത്ര പ്രധാനപ്പെട്ട ഒരു വിവരം വാർത്തയായി ചെയ്യാതെ ഫേസ്ബുക്കിൽ ഇടേണ്ടി വന്ന സാഹചര്യം കഴിഞ്ഞ ദിവസം വിശദീകരിച്ചുവല്ലോ. കാണാത്തവർക്കായി ആദ്യ കമന്റിൽ പിൻ ചെയ്യുന്നു. ആന്റണി രാജുവിന്റെ കാര്യക്ഷമത കൊണ്ട് കേസിൽ നിന്ന് ഊരിയ ആൻഡ്രൂ തൊട്ടടുത്ത് തന്നെ നാട് വിട്ടു. അതായത് ലഹരിയുമായി പിടിയിലായി ഒറ്റ വർഷത്തിനുള്ളിൽ വിചാരണയും അപ്പീൽ വാദവും പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മാർച്ച് ആദ്യം ഓസ്ട്രേലിയയിലെത്തി. തൊണ്ണൂറ്റിയഞ്ച് അവസാനം അവിടെ ഒരു കൊലക്കേസിൽ അറസ്റ്റിലാവുന്നു. തുടർന്ന് മെൽബൺ റിമാൻഡ് സെന്ററിൽ ആൻഡ്രൂവിന്റെ കൂട്ടുപ്രതിയായിരുന്ന വെസ്ലി ജോൺ പോളിനോടാണ് ആൻഡ്രൂ നിർണായകമായ ആ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അറസ്റ്റ് വിവരം അറിഞ്ഞ ആൻഡ്രൂവിന്റെ ബന്ധുക്കൾ ഇന്ത്യയിലേക്ക് എത്തുന്നു. കൈക്കൂലി നൽകി കോടതി ജീവനക്കാരനെ വശത്താക്കുന്നു. പ്രതി ഉപയോഗിച്ച വാക്ക് ക്ലർക്ക് ഓഫ് കോർട്സ് അയാളെ സ്വാധീനിച്ചു എന്നാണെന്ന് കത്തിൽ എടുത്തു പറയുന്നു. തുടർന്ന് ഈ ജീവനക്കാരനെ ഉപയോഗിച്ച് ആൻഡ്രൂവിൻ്റെതായി കോടതിയിലുണ്ടായിരുന്ന അണ്ടർവെയർ മാറ്റി മറ്റൊരെണ്ണം ആ സ്ഥാനത്ത് തൊണ്ടിയായി വയ്ക്കുന്നു. പിന്നീട് നടന്ന കോടതി വാദത്തിനിടെ തൊണ്ടി അടിവസ്ത്രം പ്രതിക്ക് ധരിക്കാൻ പാകത്തിലുള്ളതല്ല എന്ന വാദമുയർത്തുന്നു. ഇത് കോടതി പരിശോധിക്കുന്നു. ആൻഡ്രൂ കുറ്റവിമുക്തനാവുന്നു. ഇതായിരുന്നു വെസ്ലിയുടെ മൊഴി, കൂട്ടുപ്രതി വെസ്ലിയുടെ മൊഴി. ഓസ്ട്രേലിയൻ പോലീസ് ഹോമിസൈഡ് സ്ക്വാഡിലെ ഡിറ്റക്റ്റീവ് സീനിയർ കോൺസ്റ്റബിൾമാരായ ഗ്രീൻ, വോൾഫ് എന്നിവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് ഈ മൊഴി രേഖപ്പെടുത്തിയതെന്നും ഇന്റർപോൾ കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഇന്റർപോൾ കാൻബറ ഓഫീസിൽ നിന്ന് ഡൽഹി വഴിയാണ് കത്ത് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. ആന്റണി രാജുവിന്റെ പേര് കത്തിൽ പറയുന്നില്ല. എന്നാൽ ക്ലർക്കിനെ സംബന്ധിച്ച പരാമർശവും തൊണ്ടി രജിസ്റ്ററിലെ ആന്റണി രാജുവിന്റെ ഒപ്പം ചേർത്ത് വെച്ചപ്പോൾ രാജുവിനെയും ക്ലർക്ക് ജോസിനെയും പ്രതി ചേർക്കാൻ രണ്ടായിരത്തി ആറിൽ അസിസ്റ്റന്റ് കമ്മീഷണർ പി പ്രഭയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് കൂടുതൽ പാടുപെടേണ്ടി വന്നില്ല. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരിയിൽ ഇത്ര വ്യക്തതയോടെ ഈ കത്ത് കിട്ടിയിട്ടും കണ്ണ് കെട്ടിയ മട്ടിലായിരുന്നു അന്നത്തെ പോലീസ് അന്വേഷണം. പ്രതികളെ കണ്ടെത്താൻ കഴിയുന്നില്ലെന്നും കാലമേറെ ചെന്നതിനാൽ അന്വേഷിച്ചിട്ട് കാര്യമില്ലെന്നും ന്യായം പറഞ്ഞാണ് രണ്ടായിരത്തി രണ്ടിൽ എം എം തമ്പി എന്നൊരു ഉദ്യോഗസ്ഥൻ കോടതിക്ക് റിപ്പോർട്ട് കൊടുത്ത് കേസ് അവസാനിപ്പിക്കാൻ ശ്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആദ്യവട്ട എം എൽ എ ആയ ആന്റണി രാജുവിന്റെ ടേം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ ശ്രമം. ഇതിനെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ചാനൽ മൈക്ക് കിട്ടുന്നിടത്തെല്ലാം പറയുന്നത് തനിക്കെതിരെ ഒരു തെളിവുമില്ലെന്ന് കണ്ടെത്തി പോലീസ് റിപ്പോർട്ട് കൊടുത്ത് അവസാനിപ്പിച്ച കേസാണെന്ന്. ഇനി ഇവിടെ പരാമർശിച്ച ഈ രേഖകളെല്ലാം പൂർണ്ണരൂപം W W W dot Madhyama syndicate dot കോമിൽ പ്രേക്ഷകർക്ക് കാണാം, നേരിട്ട് പരിശോധിക്കാം.